രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വെറുതെയാണെന്ന് പരിഹസിച്ച് നടന്നവർക്ക് തെറ്റി. അതിൽ കഴമ്പുണ്ട് എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടും അത് വ്യാജ ആരോപണമാണെന്ന് ഇന്നലെ ബീഹാർ വിജയത്തിൽ പ്രസംഗിച്ച മോദി പറഞ്ഞത്. എന്നാൽ വോട്ട് ചോരിയിൽ ഇത് ആദ്യത്തെ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. കലബുറഗി അലത് നിയമസഭാ സീറ്റിലെ വോട്ടർ പട്ടികയിൽ വ്യാപക തിരിമറിക്ക് ശ്രമിച്ചു എന്ന കേസിലാണ് ബംഗാളിലെ നദിയായിൽ നിന്നുമുള്ള മൊബൈൽ റിപ്പയർ കടമയുടമ ബാപ്പിയെ ആദ്യമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു തിരിമറിയും നടക്കില്ല എന്ന് കൈ കഴുകാറുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എന്താണ് പറയാനുള്ളത്? രാഹുൽ ഗാന്ധിയും ആദ്യമായിട്ട് വോട്ട് ചോരി ആരോപണം നടത്തിയത് അലന്ത് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. അവിടെയാണിപ്പോൾ തെറ്റ് ചെയ്തു എന്ന് തെളിഞ്ഞുകൊണ്ട് ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വോട്ടർമാരെ നീക്കാൻ വ്യാജ ഫോം 7 അപേക്ഷകൾ ചമയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആപ്പുകളിൽ അപേക്ഷ നൽകിയത് ഇയാളുടെ 75 മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചായിരുന്നു. തുടർന്ന് OTP കൈമാറിയതിന് കലബുറഗിയിലെ ഡേറ്റാ സെന്റർ ഇയാൾക്ക് 700 രൂപ കൈമാറി. ഇതിന്റെ തെളിവ് ലഭിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഡേറ്റാ സെന്ററുകൾ ഉപയോഗിച്ച് അനധികൃതമായി വോട്ടർമാരെ നീക്കാൻ ശ്രമിച്ചു എന്ന കേസിലെ ആദ്യത്തെ അറസ്റ്റാണിത്. നദിയയിൽ നിന്നും അറസ്റ്റ് ചെയ്തത് ബംഗളൂരിലെത്തിച്ചതിനെ തുടർന്ന് 12 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് റിമാൻഡ് ചെയ്തു. തുടർന്ന് ചോദ്യം ചെയ്യുകയാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അലതിൽ അനധികൃതമായി 5994 വോട്ടുകൾ നീക്കുന്നതിന് ഇത്തരത്തിൽ 3000 വ്യാജ ഫോൺ നമ്പറുകളിൽ നിന്നും അപേക്ഷ നൽകിയതായിട്ടാണ് SIT കണ്ടെത്തിയത്. വോട്ടർമാരെ നീക്കാൻ വ്യാജ ഫോം 7 അപേക്ഷകൾ ചമയ്ക്കുന്നതിന് വേണ്ടി ഡാറ്റാ സെന്റർ ജീവനക്കാർക്ക് വോട്ടൊന്നിന് 80 രൂപ വീതം കൈക്കൂലി നൽകിയതായിട്ടും നേരത്തെ കണ്ടെത്തിയതാണ്. വോട്ടുകൊള്ള ക്രമക്കേട് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി തെളിവുകൾ പുറത്തുവിട്ടതിനെ തുടർന്നാണ് കർണാടക സർക്കാർ SIT രൂപീകരിച്ചതും അന്വേഷണം തുടങ്ങിയതും. അലതിൽ പരാജയപ്പെട്ട BJPയുടെ സുഭാഷ് ഗുട്ടേദാർ മകൻ ഹർഷ ഗുട്ടേദാർ, കരാറുകാരനായ തിപ്പരുദ്ര എന്നിവർക്ക് ഒക്ടോബർ 31-ന് കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഒന്നല്ല, മൂന്ന് തന്ത്രപ്രധാനമായ വോട്ടുകൊള്ളയായിരുന്നു രാഹുൽ ഗാന്ധി പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതിലേറ്റവും നിർണായകമായത് ഹരിയാനയിലേതായിരുന്നു. ഹരിയാന എക്സിറ്റ് പോളുകൾ BJPക്കെതിരെ പറഞ്ഞിട്ടും ഫലം വന്നപ്പോൾ അവർ വിജയിച്ചു. എന്നാൽ ബീഹാറിലേത് നേരെ തിരിച്ചായിരുന്നു. എക്സിറ്റ് പോളുകൾ പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം അന്വേഷിക്കാൻ കർണാടക സർക്കാർ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നതുകൊണ്ട് ആദ്യത്തെ അറസ്റ്റ് നടന്നിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് അന്വേഷണം നടത്തിയാൽ ഒരുപാട് അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴും ബീഹാറിലെ പോളിംഗ് ബൂത്തിൽ എത്തിയ ഇരുമ്പ് പെട്ടികൾ നിറച്ച ലോറി ആര് ആർക്ക് വേണ്ടി എത്തിച്ചതാണെന്ന് ഉത്തരമില്ലാതെ തുടരുകയാണ്. എന്തായാലും വലിയൊരു വോട്ട് കൊള്ള നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞിട്ടും അതിൽ ഒരു ചെറു വിരൽ പോലും അനക്കാൻ കഴിയുന്നില്ല എന്നത് പറയുന്നത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്.